ടെസ്ല CEO Elon മസ്കിനെ നാട് കടത്തുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. One big beautiful ബില്ലിനെ ചൊല്ലി ഇരുവരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾക്കിടയിലൂടെയാണ് തന്റെ മുൻ ഉപദേഷ്ടാവ് കൂടിയായിരുന്ന മസ്കിനെതിരെ ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡികളില്ലെങ്കിൽ മസ്കിന് കടയും പൂട്ടി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകേണ്ടി വരുമായിരുന്നു എന്നാണ് ട്രംപ് മറുപടി നൽകിയത്. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ പിന്തുണയ്ക്കുന്നതിന് മുമ്പ് തന്നെ EV വാഹനങ്ങൾ നിർബന്ധമാക്കുന്നതിൽ തനിക്ക് എതിർപ്പാണെന്ന് മസ്കിന് അറിയാമായിരുന്നു. ഇലക്ട്രിക് കാറുകൾ നല്ലതാണ്, പക്ഷേ എല്ലാവരെയും അത് സ്വന്തമാക്കാൻ നിർബന്ധിക്കരുത്. മറ്റാർക്കും ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സബ്സിഡികൾ മസ്കിന് ലഭിച്ചിട്ടുണ്ട് എന്നും സർക്കാർ സബ്സിഡികൾ ലഭിച്ചിരുന്നില്ലെങ്കിൽ മസ്കിന് കടയും പൂട്ടി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. നമസ്കാരം. ട്രംപ് വീണ്ടും അധികാരത്തിലേറിയപ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു ലോകം മുഴുവൻ ഉണ്ടായിരുന്നത്. ഇലോൺ മസ്ക് പോലും ട്രംപിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയപ്പോൾ അമേരിക്ക ഒന്നാകെ തന്നെ അതിനുവേണ്ടി നിലകൊണ്ടു. എന്നാൽ അധികാരത്തിലേറി വെറും മാസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ മുഴുവൻ ട്വിസ്റ്റുകളാണ് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് മസ്ക് ബന്ധം തകർന്നത് മുതൽ പുതിയ യുദ്ധം തുടങ്ങിയത് വരെ ഒരുപാട് ഒരുപാട് ട്വിസ്റ്റുകളാണ് ഇപ്പോൾ ലോകം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ലോകത്ത് ട്രംപ് കാരണം പട്ടിണി മരണം കൂടുന്നുവെന്ന റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ന് ലോകം മുഴുവൻ പ്രതിസന്ധിയിലാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്ന വിമർശനങ്ങൾ ഉയരുമ്പോൾ എന്താണ് ഇതിനെല്ലാം പിന്നിലെ വാസ്തവം? നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ട്രംപ് മസ്ക് ബന്ധത്തിലെ വിള്ളലിൽ നിന്ന് തന്നെ ആരംഭിക്കാം. കാരണം മസ്ക് പുതിയ പാർട്ടി രൂപീകരിക്കാൻ തുടങ്ങുകയാണെന്ന വാർത്തകൾ വരെ വന്നിരിക്കുകയാണ്. ടെസ്ല CEO Elon മസ്കിനെ നാട് കടത്തുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. One big beautiful ബില്ലിനെ ചൊല്ലി ഇരുവരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾക്കിടയിലൂടെയാണ് തന്റെ മുൻ ഉപദേഷ്ടാവ് കൂടിയായിരുന്ന മസ്കിനെതിരെ ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡികളില്ലെങ്കിൽ മസ്കിന് കടയും പൂട്ടി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകേണ്ടി വരുമായിരുന്നു എന്നാണ് ട്രംപ് മറുപടി നൽകിയത്. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ പിന്തുണയ്ക്കുന്നതിന് മുമ്പ് തന്നെ EV വാഹനങ്ങൾ നിർബന്ധമാക്കുന്നതിൽ തനിക്ക് എതിർപ്പാണെന്ന് മസ്കിന് അറിയാമായിരുന്നു. ഇലക്ട്രിക് കാറുകൾ നല്ലതാണ്, പക്ഷേ എല്ലാവരെയും അത് സ്വന്തമാക്കാൻ നിർബന്ധിക്കരുത്. മറ്റാർക്കും ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സബ്സിഡികൾ മസ്കിന് ലഭിച്ചിട്ടുണ്ട് എന്നും സർക്കാർ സബ്സിഡികൾ ലഭിച്ചിരുന്നില്ലെങ്കിൽ മസ്കിന് കടയും പൂട്ടി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. ചിലവ് കുറയ്ക്കലെന്ന പ്രഖ്യാപനത്തോടെ ബിൽ സെനറ്റിൽ വോട്ടെടുപ്പിലേക്ക് കടക്കുമ്പോൾ ബില്ലിനെ കടം അടിമത്ത ബിൽ എന്ന് വിശേഷിപ്പിച്ച ഇലോൺ മസ്ക് ബില്ല് പാസാക്കിയാൽ അമേരിക്ക പാർട്ടി എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുമെന്നും ഭീഷണി മുഴക്കിയിരുന്നു. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും ഈ പാർട്ടി ആരംഭിക്കുന്നതെന്നും അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചിരുന്നു.
ബില്ല് പാസാക്കുന്നതിന് തൊട്ടടുത്ത ദിവസം തന്നെ പാർട്ടി ആരംഭിക്കുമെന്ന തരത്തിലുള്ള ഭീഷണിയാണ് മസ്ക് ഉയർത്തിപ്പിടിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ മസ്ക് എന്തുകൊണ്ട് ശക്തമായി ഇടപെടുന്നുവെന്നതിനും കൃത്യമായ കാരണങ്ങളുണ്ട്. മുൻ US president Joe Biden ഭരണത്തിലിരുന്നപ്പോൾ മസ്കിന് ഉപകാരപ്പെടുന്ന വിവിധ മേഖലകളിൽ നൽകിയിരുന്ന ടാക്സ് ക്രെഡിറ്റുകൾ അവസാനിപ്പിക്കുന്നു എന്നതാണ് ഇക്കാര്യത്തിൽ മസ്കിന്റെ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. പ്രത്യേകിച്ചും പുനരുപയോഗ ഊർജങ്ങളായ സോളാർ ബാറ്ററി നിർമ്മാണം, വിൻഡ് തുടങ്ങിയവയ്ക്ക് നൽകിയിരുന്ന ടാക്സ് ക്രെഡിറ്റുകൾ ഈ ബില്ല് പ്രാബല്യത്തിൽ വരുന്നതോടെ നഷ്ടമാകും. ഇതാണ് ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നടപ്പിലാക്കുന്നതിനെതിരെയുള്ള ഇലോൺ മസ്കിന്റെ എതിർപ്പിന് പ്രധാനപ്പെട്ട കാരണമായിരിക്കുന്നത്. വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നിയമം ശനിയാഴ്ച രാത്രി വൈകി 51 മുതൽ 49 വോട്ടുകൾക്കാണ് സെനറ്റ് പാസാക്കിയത്. 2017 നികുതി ഇളവുകൾ നീട്ടുക, മറ്റ് നികുതികൾ കുറയ്ക്കുക, സൈനിക അതിർത്തി സുരക്ഷാ ചിലവുകൾ വർദ്ധിപ്പിക്കുക, മെഡിക്കെയ്ഡ്, ഭക്ഷ്യ സ്റ്റാമ്പുകൾ, പുനരുപയോഗ ഊർജം, മറ്റ് സാമൂഹിക ക്ഷേമ പരിപാടികൾ എന്നിവയിലെ ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതുമാണ് ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറയുന്നത്. കൂടാതെ സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അറിയാമല്ലോ, തന്റെ ആദ്യ പ്രസിഡന്റ് ഭരണം മുതൽ തന്നെ ഇതിനു വേണ്ടി അദ്ദേഹം ആവോളം ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഡൊണാൾഡ് ട്രംപ് കാരണം ലോകത്ത് പട്ടിണി മരണം കൂടാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ട്രംപ് വിദേശ സഹായം വെട്ടിക്കുറച്ചതിന്റെ ഫലമായി 14 ദശലക്ഷത്തിലധികം പേർ മരിക്കാൻ സാധ്യതയുണ്ടെന്ന കണ്ടെത്തലുമായി പഠന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാം തവണയും പ്രസിഡന്റ് ആയതിന് തൊട്ടു പിന്നാലെ US Agency for International Development നടത്തുന്ന പരിപാടികളുടെ 83% വെട്ടിക്കുറച്ചതായി അമേരിക്കൻ ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. പ്രമുഖ മെഡിക്കൽ ജേണലായ ലാൻസെറ്റിൽ പ്രസിദ്ധീകരിച്ചൊരു ഗവേഷണ റിപ്പോർട്ടിൽ 2030 ആകുമ്പോഴേക്കും 14 ദശലക്ഷം ആളുകൾ, ഇവരിൽ 4.5 ദശലക്ഷം പേർ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുമാണ് മരിക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ജനുവരിയിൽ ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തുന്നത് വരെ ആഗോള മാനുഷിക ധനസഹായത്തിന്റെ 40%-ലധികവും USAID നൽകിയിരുന്നു. എന്നാൽ രണ്ടാം തവണ അധികാരമേറ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ട്രംപിന്റെ അന്നത്തെ അടുത്ത ഉപദേഷ്ടാവും ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ മുൻ മേധാവിയുമായ എലോൺ മസ്ക് ഏജൻസിക്ക് കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. തുടർന്ന് മാർച്ചിൽ US State Secretary Marco Rubio വൻതോതിലുള്ള വെട്ടിക്കുറവുകൾ വീണ്ടും വരുത്തിയതായി വെളിപ്പെടുത്തി. 6200 USAID പ്രോഗ്രാമുകളിൽ 5200 എണ്ണം നിർത്തിവെച്ചതായിട്ടാണ് അദ്ദേഹം അറിയിച്ചത്. അമേരിക്കയുടെ ഫെഡറൽ ചെലവിന്റെ 0.3% ഈ തുക. ഇത്തരത്തിൽ വൻതോതിൽ വെട്ടിക്കുറവ് വരുത്തിയതോടെ ദുർബല ജനവിഭാഗങ്ങൾക്കിടയിൽ ആരോഗ്യരംഗത്ത് 2 പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന പുരോഗതി പെട്ടെന്ന് തന്നെ ഇല്ലാതാകാൻ കാരണമായി. ഇങ്ങനെയാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകിയ ഡേവിഡ് ഡ്രസല്ല ചൂണ്ടിക്കാട്ടുന്നത്.
താഴ്ന്ന അല്ലെങ്കിൽ ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് ഇത് മഹാമാരി പടർന്നു പിടിക്കുന്നതിനോ വലിയൊരു കലാപം നടക്കുന്നതിനോ വരെ തുല്യമായിരിക്കുമെന്നാണ് ഗവേഷകർ കരുതുന്നത്. 133 രാജ്യങ്ങളിൽ നിന്നുള്ള ഡാറ്റ പരിശോധിച്ചപ്പോൾ 2001-നും 2021-നും ഇടയിൽ വികസ്വര രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയുടെ ധനസഹായം കാരണം 91 ദശലക്ഷം മരണങ്ങൾ തടയാൻ കഴിഞ്ഞു എന്നാണ് ഗവേഷകർ കണക്കാക്കുന്നത്. അമേരിക്കയുടെ ഈ ഒരു വെട്ടിക്കുറയ്ക്കൽ എല്ലാ വർഷവും ഏകദേശം 7 ലക്ഷം കുട്ടികളുടെ മരണത്തിന് കാരണമാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. USAIDയുടെ സഹായം ഉണ്ടെങ്കിൽ മരണനിരക്കിൽ 15% കുറവുണ്ടാകുമെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ USAIDയുടെ സഹായം ഉണ്ടെങ്കിൽ മരണനിരക്കിൽ 15% കുറവുണ്ടാകുമെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. മലമ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് വലിയ തോതിൽ ഇതിലൂടെ കുറവുണ്ടായി എന്നാണ് പഠനം വെളിപ്പെടുത്തുന്നത്. ജർമ്മനി, UK, France എന്നിവയുൾപ്പെടെ നിരവധി പ്രമുഖ രാജ്യങ്ങളും അവരുടെ വിദേശ സഹായ ബജറ്റുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതും മരണനിരക്ക് ഉയരാൻ കാരണമായി തീരുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ട്രംപ് രണ്ടാമത് വന്നതോടെ ഒരുപാട് മാറ്റങ്ങളാണ് ലോകത്ത് ഉണ്ടായിരിക്കുന്നത്. യുദ്ധമേ പാടില്ല എന്ന് പറഞ്ഞ ട്രംപാണ് ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് കോപ്പുകൂട്ടിയത്. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ഒരു മാറ്റവും ഉണ്ടായില്ല. വരുന്ന പിറ്റേ ദിവസം തന്നെ ഈ യുദ്ധം നിർത്തിവെക്കുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുമായും ട്രംപിന് അസ്വാരസ്യങ്ങളുണ്ട്. പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നുമുണ്ട്. ട്രംപിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ലോകം മുഴുവനും പറയുന്നത്. എന്തു തന്നെ ആയാലും ട്രംപ് ചില്ലറക്കാരനല്ല, വരുത്തിവെച്ചത് ചില്ലറ മാറ്റങ്ങളുമല്ല. എന്നാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.